P S C പഠനരംഗത്തെത്തുന്ന തുടക്കക്കാർ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തെ കാര്യം, എളുപ്പത്തിൽ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല psc വഴി ഒരു ജോലി നേടിയെടുക്കുക എന്നത്. എന്നാൽ പരിശ്രമിച്ചാൽ കിട്ടാത്തതുമല്ല ഈ കാര്യം. കാരണം ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിച്ച മുഴുവൻ പേർക്കും ജോലി കൊടുക്കാനൊന്നും pscക്ക് സാധിക്കില്ല. എങ്കിലും the ബെസ്റ്റായിട്ടുള്ള കുറച്ച് പേർക്ക് ജോലി കൊടുക്കാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് പഠനരംഗത്തേക്ക് കടന്നു വരുന്ന നിങ്ങൾ ആ ബെസ്റ്റായിട്ടുള്ള കൂട്ടത്തിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുക. അതിനൊരൊറ്റയൊരു മാർഗ്ഗമേ ഉള്ളൂ, ഹാർഡ് വർക്ക്. സക്സസ് ആയിട്ടുള്ള എല്ലാവരും അതിനു മുന്നേ നന്നായി ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. ഇനി രണ്ടാമത്തെ കാര്യം, പഠനരംഗത്തേക്ക് കടന്നു വരാനുള്ള റീസൺ. അത് പലർക്കും പല തരത്തിലുള്ളതായിരിക്കും. ചിലർ വീട്ടുകാരുടെ നിർബന്ധത്തിന് വരുന്നവരുണ്ടാവും. മറ്റു ചിലർ സ്വന്തം താല്പര്യപ്രകാരം ഈ പഠനരംഗത്തേക്ക് കടന്നു വരും. അതുപോലെ തന്നെ ചിലപ്പോൾ ചില വീട്ടമ്മമാർ അല്ലെങ്കിൽ മറ്റുള്ളവർ സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ള ഒരാഗ്രഹത്തോടുകൂടി പഠനരംഗത്തേക്ക് കടന്നു വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലുള്ള ആളാണെങ്കിലും നമ്മൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ പഠനത്തിൻ്റെ കാര്യത്തിൽ വിജയം നേടിയെടുക്കാൻ സാധിക്കൂ. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന പ്രയോറിറ്റിക്ക് അനുസരിച്ചായിരിക്കും അത് നേടിയെടുക്കാനുള്ള കാലദൈർഘ്യം ആശ്രയിച്ചിരിക്കുന്നത്. നമുക്ക് പ്രയോറിറ്റി കുറയും തോറും കാലദൈർഘ്യം കൂടിക്കൊണ്ടേയിരിക്കും. കുറച്ച് നാൾ നമ്മൾ എൻ്റർടൈൻമെൻറ്റിനും എൻജോയ്മെൻറ്റിനും ഒക്കെ മാറ്റിവെക്കുന്ന സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ നമുക്ക് ഈ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഫലം അനുഭവിക്കാനാവും. അല്ലാതെ ഇതൊരു പാർട്ട് ടൈം കാര്യം പോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയനഷ്ടവും അതുപോലെ തന്നെ ധനനഷ്ടവും മാത്രമേ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം, പഠനത്തിലേക്കുള്ള ചിലരുടെ കടന്നുവരവിനെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ വഴി ഒരാളുടെ ആറ് മാസത്തെയോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തെയോ പരിശ്രമം കൊണ്ട് മികച്ച റാങ്ക് നേടിയെന്നുള്ള വീഡിയോ കണ്ട് ഇൻസ്പയറായി ഈ പഠനരംഗത്തേക്ക് കടന്നു വരുന്നവരുണ്ട്. അപ്പോൾ ആരംഭ ശൂരത്വം എന്ന് പറയും പോലെ ആദ്യത്തെ കുറച്ച് നാൾ അവർ നന്നായി ആളിക്കത്തി പഠിക്കും, പിന്നെ ആ പഠനം പൂർണ്ണമായും കെട്ടുപോകും. അപ്പോൾ ഇങ്ങനെ പഠനരംഗത്തേക്ക് എത്തുന്നവർ മനസ്സിലാക്കേണ്ടത് psc പഠനത്തിന് കൃത്യമായൊരു രീതിയുണ്ട്. അത് മനസ്സിലാക്കി പഠിച്ചാലേ നമുക്ക് വിജയം നേടാൻ സാധിക്കൂ. അല്ലാതെ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ഇതിനുവേണ്ടി കുറേ സമയം ചിലവാക്കിയോണ്ടോ യാതൊരു കാര്യവുമില്ല. നമ്മളതിൻ്റെ മർമ്മം അറിഞ്ഞ് പഠിക്കണം. ഇനി മറ്റൊരു കാര്യം, ഈ പഠനം പാതി വഴിയിൽ ഇട്ടിട്ട് പോകുമെന്നുള്ള ഒരാളാണെങ്കിൽ പഠനം തുടങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ പഠനത്തിന് ഇറങ്ങിയാൽ വിജയം നേടിയിട്ടേ മടങ്ങൂ എന്നൊരു വാശി നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് നമുക്ക് മനസ്സിനൊരു മടുപ്പ് തോന്നിക്കഴിയുമ്പോൾ ഇതൊക്കെ അങ്ങ് ഉപേക്ഷിച്ച് പോകും. നാലാമത്തെ കാര്യം, തോൽവികളിൽ തളരാതിരിക്കുക. നമ്മൾ പഠിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. psc പഠനം എന്നത് ഒരു ഒളിമ്പിക്സ് മാരത്തൺ ഓടുന്ന പോലെയാണ്. ആദ്യത്തെയോ രണ്ടാമത്തെയോ പരിശ്രമത്തിൽ നേടാൻ പറ്റണമെന്നില്ല. കാരണം നമുക്ക് മുന്നേ ഓടിത്തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. അവരോടൊപ്പം ഓടിയെത്തണമെങ്കിൽ ഒരുപാട് നാൾ നമ്മൾ തളരാതെ ഓടേണ്ടി വരും. എങ്കിലും നന്നായി പരിശ്രമിച്ചാൽ വിജയം ഒരു നാൾ കടന്നു വരും. നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ഒരു പരീക്ഷയ്ക്ക് ഇരുപത്തയ്യായിരമോ അല്ലെങ്കിൽ മുപ്പതിനായിരമോ അപേക്ഷകളുണ്ടെന്ന് കരുതുക. അപ്പോൾ അവരൊക്കെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ എഴുന്നൂറോ എണ്ണൂറോ പേർക്ക് മാത്രമേ അതിൽ നിന്ന് ജോലി ലഭിക്കുള്ളൂ. അപ്പോൾ ഈ എഴുതിയ കൂട്ടത്തിൽ ആറ് മാസമോ അല്ലെങ്കിൽ രണ്ടോ അഞ്ചോ വർഷമോ ഒക്കെ നമ്മളെക്കാൾ മുന്നേ പഠിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവരോട് മത്സരിച്ച് വിജയിച്ചില്ലെന്ന് കരുതി നമ്മൾ തളരേണ്ട ആവശ്യമുണ്ടോ? കാരണം അവരും അവരുടെ തുടക്കത്തിൽ ഇതുപോലെ ഒരുപാട് തോൽവി നേരിട്ടിട്ടായിരിക്കും ഇപ്പോൾ ഈ വിജയം കണ്ടെത്തിയത്. അതുപോലെ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളും അവരെ പോലെ വിജയികളാവും. അതുകൊണ്ട് നമ്മളൊരു അഞ്ചോ പത്തോ പരീക്ഷകൾ എഴുതി കിട്ടിയില്ല എന്ന് കരുതി മനസ്സ് തളരരുത്. ഇനി പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ചിലർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ടാവും. അതായത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ റാങ്ക് ഹോൾഡേഴ്സിൻ്റെ കൂടെ പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എങ്ങനെയായാലും ജോലി കിട്ടും എന്നുള്ള ഒരു കാര്യം. ഒരുപക്ഷെ ആദ്യത്തെ അമ്പതോ നൂറോ റാങ്കുകളിലാണ് നിങ്ങളെങ്കിൽ, അത്യാവശ്യം നിയമനം നടക്കുന്ന ലിസ്റ്റാണെങ്കിൽ നിങ്ങളിതിൽ പ്രവർത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ റാങ്ക് ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നേരത്തെ സർവീസിൽ കയറിയാൽ നല്ലത് നിങ്ങൾക്ക് തന്നെയാണ്. ഒരു സർക്കാർ ഓഫീസിൽ ഒരുപാട് ഫയലുകൾ ചെയ്തു തീർക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനിടയിൽ നിങ്ങളുടെ ഒരു നിയമന ശുപാർശയുടെ ഫയലുണ്ടെന്ന് കരുതുക. അവർ അർജൻറ്റായിട്ടുള്ള ഫയലുകളാണ് ആദ്യം ആദ്യം ചെയ്തു തീർക്കുക. അപ്പോൾ അതിനിടയിൽ നിങ്ങളുടെ ഫയൽ ഡിലേ ആവും. മറിച്ച് നിങ്ങൾ അന്നേ ദിവസം ആ ഓഫീസിൽ പോയി ഈ കാര്യം അന്വേഷിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ഫയൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ ചെയ്തേക്കും. അതുവഴി കുറച്ച് ദിവസം നേരത്തെ നിങ്ങൾക്ക് ജോലിയും ലഭിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില പലർക്കും പലപ്പോഴും മനസ്സിലാവുക റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ദിവസങ്ങളിലാണ്. നമ്മൾ പഠനത്തിന് വേണ്ടി എത്രയോ നാൾ അവധിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനു വേണ്ടി ഒന്നോ രണ്ടോ ദിവസം അവധിയെടുത്തെന്ന് കരുതി നമുക്ക് യാതൊരുവിധ നഷ്ടവും വരുന്നില്ല, മറിച്ച് ലാഭം മാത്രമേ ഉള്ളൂ. നമ്മളൊരു പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന് ശേഷം നമ്മുടെ ചെറിയൊരു അലസത കൊണ്ട് നമ്മുടെ റാങ്കിന് തൊട്ട് മുന്നിൽ നിന്ന് റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. കാരണം അതൊക്കെ ഒരുപാട് സങ്കടമുള്ള ഒരു കാര്യമാണ്. അത് അനുഭവിച്ചവർക്കേ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് ജോലി കിട്ടുമെന്ന് കരുതി ഒരിക്കലും റാങ്ക് ഹോൾഡേഴ്സിൻ്റെ കൂടെ പ്രവർത്തിക്കാതിരിക്കരുത്.